എന്തേ ആരും കളിക്കാൻ വന്നില്ലേ? ഏ, പൊന്നിന്റെ കൂടെ ആരും കളിക്കാൻ വന്നില്ലേ? ബാ, അമ്മ കളിച്ച. സുന്ദരി വാ വാ, അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ അമ്മ കിടക്കുന്നേ. പൊന്നിങ്ങ വാ, വരത്തില്ലേ? ആ, ഗുഡ് ബോയ. ചാച്ചോ, അവിടെ ചാച്ചോ. അമ്മ പൊന്നു വിളിച്ച. ആ, പിന്നെ എനിക്ക് ഓടി കളിക്കാനൊന്നും പറ്റത്തില്ല. ഉവ്വാവാന്ന് അറിയാവോ കുഞ്ഞിനെ? ഏ, ഉവ്വാവാന്ന് അറിയാവോടാ? അറിയാവോടാ ഡിച്ചി? ഉമ്മതാടി. അമ്മയ്ക്ക് കളിക്കാൻ വരാക്കത്തില്ല. ആ, ഞാനേ അവന്റെ കൂടെ കളിക്കാൻ. ഇതാണ് ഉവ്വാവുള്ള അമ്മയെ നോക്കുന്ന മോൻ. ഇങ്ങനെയാണോ നോക്കുന്ന ഉവ്വാവുകാരെ? ഏ, ഓടിക്കളിക്കണോ നിന്റെ കൂടെ? ഏ പൊന്നോ പൊന്നോ പൊന്നോ, ആര് പറഞ്ഞ്? ചെയ് പിന്നെ എന്തോ കോക്കരി കാണിക്കുന്ന കുഞ്ഞിന്റെ അടുത്ത്. ഏ, കോക്കരി കാണിക്കുന്ന. ഓ, ഇട്ടിട്ടോ മാക്കിരി, ഇട്ടിട്ടോ മാക്കിരി.